സ്റ്റുവർട്ട് ബേർഡിന്റെ സംവിധാനത്തിൽ ജോയൽ സിൽവർ നിർമ്മിച്ച് വാർണർ ബ്രദേഴ്സ് വിതരണത്തിലെത്തിച്ച് കുർട്ട് റസൽ നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനഞ്ചിന് പുറത്തിറങ്ങിയ ഒരു ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് Executive Decision. Jim Thomas, John Thomas എന്നിവരാണ് സിനിമയുടെ കഥ എഴുതിയിരിക്കുന്നത്. അലക്സ് തോംസൺ ആണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ജെറി ഗോൾഡ്സ്മിത്തിന്റേതാണ് സംഗീതം. ഹാലി ബെറി, ജോൺ ലെഗുയിസാമോ, ഒലിവർ പ്ലാറ്റ്, ജോ മോർട്ടൺ, ഡേവിഡ് സുംചത്ത്, സ്റ്റീവൻ സീഗൽ എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇനി സിനിമയുടെ കഥയിലേക്ക് വരുമ്പോൾ, കുറച്ച് തീവ്രവാദികൾ ഒരു വിമാനം ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തട്ടിക്കൊണ്ടുപോകുന്നു. യു എസ് ആർമി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ഡേവിഡ് ഗ്രാന്റ് യു എസ് കമാൻഡറോടൊപ്പം പോയി ആ വിമാനം മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുർട്ട് റസലാണ് ഡേവിഡ് ഗ്രാന്റ് എന്ന ഈ യു എസ് ആർമി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായി വേഷമിടുന്നത്. ഇതിനിടയിൽ നടക്കുന്ന സംഭവബഹുലമായ ഒരു കഥയാണ് എക്സിക്യൂട്ടീവ് ഡിസിഷൻ എന്ന സിനിമ. മികച്ച ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും മേക്കിംഗ് കൊണ്ടും ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം എന്നിവ കൊണ്ടും കാണുന്ന പ്രേക്ഷകന് ഒരു മികച്ച സിനിമാനുഭവം എക്സിക്യൂട്ടീവ് ഡിസിഷൻ എന്ന സിനിമ നൽകുന്നു. നായകനായി അഭിനയിച്ചിരിക്കുന്ന കുർട്ട് റസലും നായികയായി അഭിനയിച്ചിരിക്കുന്ന ഹാലി ബെറിയും മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. എന്താണ് ആ തീവ്രവാദികളുടെ ലക്ഷ്യം? അവർ എന്തിനാണ് ആ വിമാനം തട്ടിക്കൊണ്ടുപോയത്? സിനിമ കണ്ടു തന്നെ അറിയുക. കാണുന്ന പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ത്രില്ലിംഗ് രംഗങ്ങൾ കൊണ്ടും സിനിമ സമ്പന്നമാണ്. ആക്ഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനുള്ള വകയെല്ലാം സിനിമയിലുണ്ട്. ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകരിൽ നിന്നും തരക്കേടില്ലാത്ത അഭിപ്രായങ്ങൾ സ്വന്തമാക്കി അമ്പത്തിയഞ്ച് മില്യൺ ബഡ്ജറ്റ് നിർമ്മിച്ച ചിത്രം നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറി.